ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ചില കൂട്ടുകാരൊക്കെ പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ പറയലുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത്. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എന്ന് പറഞ്ഞാൽ ഡെയിലി വീഡിയോ ചെയ്തിനി, ഇപ്പം അങ്ങനെ ഡെയിലി വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നറിയില്ല. ഇനി മുതൽ ഇൻഷാ അല്ലാ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വന്നുകൊണ്ട് അടുപ്പ് കത്തിച്ചാണ്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ അടുപ്പത്ത്. അപ്പോൾ അതവിടെ കടന്നിട്ട് ചൂടാവട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ കപ്പയും ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കപ്പ കുറേ ദിവസമായിക്കണം ഉമ്മ തന്നിട്ട്. അപ്പോൾ ഇനി ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നീല കളറാവും. നീല കളറായാൽ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതേപോലെ ശരിക്കും വെന്ത് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിക്കാരം. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് രാവിലെ നേരത്തെ ഞാൻ വീട്ടിൽ നിന്ന് പോകും കേട്ടോ. നമ്മളെ ജോലിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ രാവിലെ നേരത്തെ പോണതുകൊണ്ട് ഇതൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാനും ആരും ഉണ്ടാവില്ല. മക്കളൊക്കെ സ്കൂൾക്കും മദ്രസക്കൊക്കെ ഓരും പോവും. പിന്നെ ഞാനും വൈകുന്നേരമേ വരുള്ളൂ. അപ്പം വീട്ടിൽ ഉണ്ടാവണ ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ കപ്പൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും ഞാനിത് ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെ ഇത് കുറേ അയക്കണിപ്പോൾ കഴിച്ചിട്ട് കുട്ടികളൊക്കെ. അപ്പോൾ എന്തായാലും ചിലപ്പോൾ ഇന്ന് കഴിക്കുമായിക്കാരം. ഞാൻ അവരോട് ചോദിച്ചു ഇന്നത് ഉണ്ടാക്കിയാൽ പോരെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ നിന്നതാണ്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ച് പിന്നെ നമ്മൾ ചോറിന് വെള്ളം വെച്ചിരുന്നല്ലോ. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. പിന്നെ അരിയും കൂടിയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് സ്കൂളില്ലതല്ലേ, അപ്പോൾ ചോറ് കൊണ്ടുപോകും വേണം. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കടന്നിട്ട് വേവട്ടെ. പിന്നെ നമ്മൾ കപ്പൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊക്കെ റെഡിയാക്കി കഴിഞ്ഞാലോ. ഞങ്ങളിവിടെ പൂളാന്നാട്ടോ പറയാ, ചിലർ കപ്പ എന്നൊക്കെ പറഞ്ഞാലേ അറിയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ കപ്പ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഞാനിത് അത് കഴുകി പിന്നെ ഇതാ കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലിട്ടാൽ വേഗം വേവുമല്ലോ. ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ കുറച്ചല്ലേ ഉള്ളൂ. കപ്പ വേവിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴാണെങ്കിലും കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അത്യാവശ്യത്തിന് വെള്ളം വേണം. അതിൽ വെള്ളത്തിൽ കടന്നിട്ട് ഇങ്ങനെ തിളക്കണം. എന്നാലേ കട്ടുള്ളതൊക്കെ ആണെങ്കിൽ അതിൻ്റെ കട്ടും കാര്യങ്ങളൊക്കെ പോവുള്ളൂ. പിന്നെ അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വെള്ളം കുറച്ച് നല്ലോണം ഒഴിച്ച് കൊടുത്തോണ്ട് ചിലപ്പോൾ തിളച്ച് ചിന്തും. കുറച്ചൊക്കെ ഉണ്ടല്ലോ ഇതിൽ, അത്യാവശ്യം നിറച്ചുണ്ട്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ എന്താ പറയുക, ഇങ്ങനെ തിളച്ചാണ്ട് പുറത്ത് കൂടെ ഒലിക്കൂല. ഇല്ലെങ്കിൽ ആകെ ഗ്യാസുമ്മ കൂടെ വൃത്തികേടേക്കാരം.
വിസിലടിക്കണ സമയത്ത് തെറിച്ചിട്ട് വെള്ളമൊക്കെ തെറിച്ചിട്ട് ആകെ വൃത്തികേടാവും. അപ്പോൾ ഞാൻ സ്പൂണൊക്കെ ഇട്ട് അങ്ങനെ അടച്ചു കൊടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പയറാണ് കേട്ടോ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത്. കുറേ ദിവസത്തേക്കാണത് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഉണ്ടാക്കാനൊന്നും നിൽക്കലില്ല. കാരണം ഒന്നാമത് കഴിക്കാൻ ആരും ഉണ്ടാവില്ല. വൈകുന്നേരം ഞാൻ വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല ചിക്കൻ കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ രാവിലെ ചിലപ്പം അതന്നെ മതി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിക്ക് കറിയായിട്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ മുട്ട പൊരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അധികവും അതന്നെ മുട്ട പൊരിക്കുക അല്ലെങ്കിൽ പപ്പടം പൊരിക്കുക, പപ്പടം താളിക്കുക, അതൊക്കെ തന്നെയാണ് കേട്ടോ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറികളൊക്കെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കൽ. ഇപ്പോൾ വീട്ടിലുണ്ടാകുമ്പോൾ പിന്നെ എന്താ കുട്ടികൾ പറയണതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നമുക്ക് ടൈമും ഉണ്ടാവും, ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഞാനിത് ഈ ഒരു പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്ക് വെള്ളം വെച്ചിനി, അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പാലൊന്നുമില്ല, കട്ടൻ ചായ തന്നെയാണ്. പിന്നെ ഇന്ന് ഇവിടെ കുട്ടികൾക്ക് മദ്രസ ഇല്ല കേട്ടോ. അപ്പോൾ മദ്രസക്ക് പറഞ്ഞയക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ട് ചായയും തന്നെ അവിടെ തിളപ്പിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ പയർ അതേപോലെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ അരിയാണ് കേട്ടോ, കട്ടിംഗ് ബോർഡുമ്മ വെച്ചിട്ട്. എന്നാൽ പിന്നെ ഒറ്റ ട്രിപ്പിൽ തന്നെ ഒക്കെ കഴിഞ്ഞോളും. ഈ പയർ ഞാൻ വാങ്ങിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. എന്നാലും ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടാണ് ഉള്ളത്. ഇങ്ങനെ പൊട്ടിച്ചാൽ പൊട്ടണ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഉള്ളത്. നമ്മൾ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതേനും അതേപോലെ അതിൻ്റെ മേലെ ഒരു ടിഷ്യൂ പേപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ നനവൊന്നും നമുക്ക് ചെല്ലായിട്ടേ ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടാണ് ഉള്ളത്. പിന്നെ അത് നമ്മളെ കുക്കർ ഇപ്പോൾ വിസിലടിച്ചിട്ടുണ്ട്. 2 വിസിലടിച്ചിട്ടോ, 2 വിസിലടിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തു. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഞാൻ സ്പൂൺ ഇട്ട് കൊടുത്തതുകൊണ്ടാണ് കേട്ടോ തിളച്ച് ചിന്താത്തത്. ഇല്ലെങ്കിൽ വെള്ളം ഒന്നായിട്ട് ചീറ്റി ആകെ ഒലിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരുവിധം ആൾക്കാർക്കും അറിയുന്ന ടിപ്പ് തന്നെയാണ്. പിന്നെ ഇതേപോലെ കപ്പയൊക്കെ വേവിക്കണ സമയത്ത് കുക്കറിൽ എന്ത് വേവിക്കുകയാണെങ്കിലും, പരിപ്പ് വേവിക്കുകയാണെങ്കിലും കപ്പ വേവിക്കുകയാണെങ്കിലൊക്കെ തിളച്ച് പുറത്തേക്ക് ചീന്തൽ. അപ്പോൾ ഈ സ്പൂൺ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് ഇനിയിപ്പോൾ നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ ചെറിയൊരു പാൻ അടുപ്പത്തൊക്കെ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചെറിയ ഉള്ളി അരിയാൻ മടിച്ചിട്ട് കുറച്ച് ചെറിയ സവാള നോക്കിയെടുത്തിട്ട് അത് അരിഞ്ഞാണ്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിന്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു. നമ്മൾ അരിഞ്ഞു വെച്ച പയറും ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതിവിടെ ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെക്കുക. അപ്പോൾ അവിടെ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ തീയിലിട്ട് അടച്ച് വെച്ചാൽ ആവിയിൽ കിടന്നിട്ട് അങ്ങനെ വേവും. അങ്ങനെ അടി പിടിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാം കേട്ടോ. ചിലർ കാണാൻ എന്തെങ്കിലുമൊക്കെ അടുപ്പത്ത് വെച്ചാൽ തീ ഇങ്ങോട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ തീ ഒന്നായിട്ട് അങ്ങോട്ട് കത്തി അതിലത്തെ വെള്ളമൊക്കെ വറ്റി പെട്ടെന്നത് കരിയേ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ പെട്ടെന്നാണ് വെന്ത് കിട്ടുമൊന്നും ചെയ്യൂല കേട്ടോ. പിന്നെ പയറൊന്നും അങ്ങനെ കുറേ വെള്ളത്തിൽ കടന്ന് വെന്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് തോന്നൂല. നേരെ മറിച്ച് ഇങ്ങനെ ആവിയിൽ കടന്ന് വേവുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കാരം. അപ്പോൾ ഇതാ നമ്മളെ പയർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ പയറൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു.
പിന്നെ ഇതാ ഈ ഒരു പുളി നമ്മളെ ഹോം ഷോപ്പിലത്തെ പ്രോഡക്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ തളിർപ്പുളിൻ്റെ പൾപ്പ് എടുക്കലുണ്ടല്ലോ, ആ ഒരു കമ്പനീൻ്റെ തന്നെയാണ് കേട്ടോ ഈ ഒരു പുളി. ഇതിന് കുരുവൊന്നും ഇല്ലാത്ത പുളിയാണ്, കുറച്ചെടുത്താൽ മതി കേട്ടോ, നല്ല പുളി ഉണ്ടാവും. അപ്പോൾ നമ്മളെ കപ്പയ്ക്കുള്ള ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഇതാ ഒരു പാത്രത്തിൽ ഇട്ടിരിക്കണ്. പിന്നെ അതേപോലെ കാന്താരി മുളകും ഉപ്പും പിന്നെ പുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി എൻ്റെ അടുത്തുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, തൊലി കളയാൻ കുറേ ടൈം വേണം. അപ്പോൾ ഇത് മഞ്ജുമോള് തൊലി കളഞ്ഞ് തന്നതേനി എനിക്ക്. അങ്ങനെ ഞാൻ പിന്നെ ചമ്മന്തിയൊക്കെ അരച്ചത് ആ ഒരു പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല എരിവുള്ള ചമ്മന്തി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കണത്. കാന്താരി മുളകല്ലേ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കണത്. പിന്നെ ഈ കുഞ്ഞു കാന്താരി മുളകിന് പ്രത്യേകിച്ച് എരിവ് കുറച്ച് കൂടുതലാണ്. അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡിയായി. പിന്നെ കുക്കറൊക്കെ വിസിലടിച്ച് നമ്മൾ ഓഫ് ചെയ്തിനല്ലോ. അപ്പോൾ പ്രഷറൊക്കെ പോയപ്പോൾ പുളിയൊക്കെ അതാ ഞാനൊരു പിന്നെ ഓട്ടുള്ള പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ എളുപ്പം കഴിഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ അപ്പാണെങ്കിലും നൂൽപുട്ടാണെങ്കിലും പുട്ടാണെങ്കിലൊക്കെ അതിക്ക് കറിയും വേണം, അതേപോലെ തന്നെ അപ്പൊക്കെ ഇങ്ങനെ ചുട്ട് നിൽക്കും വേണ്ടേ. അപ്പോൾ ഇന്ന് എളുപ്പത്തിൽ കഴിഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ. അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡി ആക്കണമല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഇതിക്ക് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പ്രത്യേകിച്ച് കാന്താരി മുളക് ആയതുകൊണ്ടാണ് അത്ര ടേസ്റ്റ്. പിന്നെ കാന്താരിൻ്റെ എരിവും നമ്മൾ പുളിൻ്റെ പുളിയും ഒക്കെ കൂടിയിട്ട് ചെറിയ ഉള്ളിയൊക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അതേപോലെ അങ്ങനെ ഒപ്പി കഴിക്കാൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കണ കാട്ടിലും ഇതേപോലെ കട്ടൻ ചായൻ്റെ കൂടെ ഇങ്ങനെ ചമ്മന്തിയിൽ ഒപ്പി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഒരു നൊസ്റ്റും കൂടിയാണ്. കുറേ മുന്നേയൊക്കെ നമ്മളൊക്കെ കുട്ടികളതിനൊക്കെ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കൂലേ വീട്ടിൽ. ഇപ്പോൾ പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല, ചമ്മന്തിയും കൂട്ടിയിട്ടൊന്നും ഉണ്ടാക്കലില്ല. എന്തെങ്കിലും കറി വേണം ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ കഴിക്കണമെങ്കിൽ. മീൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ, അല്ലെങ്കിൽ ഇവിടെ ചിഞ്ചുമോൾക്ക് പാൽക്കപ്പയാണ് കേട്ടോ. കപ്പ കണ്ടാൽ പറയും പാൽക്കപ്പ ഉണ്ടാക്കാൻ മച്ചിയെന്ന് പറയും. അങ്ങനെ ഓൾക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ ഇന്നിപ്പോൾ മഞ്ജുമോൾക്ക് സ്കൂൾക്ക് ചോറ് വേണ്ട കൊണ്ടുപോകാൻ, ഇത് മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ അത് ഞാൻ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടോ. ചോറ് ഉപ്പേരിയൊക്കെ കഴിക്കണം. അപ്പം ഇന്ന് ചോറ് വേണ്ട, ഇതിങ്ങനെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അപ്പം ഇന്ന് ഇത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു. പിന്നെ ഞാനും മഞ്ജുമോളും അതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഞങ്ങളെ റിവ്യൂ ഇനി. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളെ CLC-മാർക്കുള്ള റിവ്യൂ ആണ് കേട്ടോ ഇന്നലെ നടന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കുള്ള സാലറിയും കാര്യങ്ങളൊക്കെ ഇന്നലെയാണ് കിട്ടുക. പിന്നെ അതേപോലെ പിന്നെ നമ്മൾ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലൊക്കെ ഉണ്ടായിന്. കുറച്ച് മുന്നേ 2 ദിവസം മുന്നേ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ, അത് HSOമാരെ പിന്നെ റിവ്യൂ ആണ് കേട്ടോ. അന്നും അതേപോലെ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലൊക്കെ ഉണ്ടായിന്. ഇന്നും അതേപോലെ ഞങ്ങൾക്ക് CLC-മാർക്കുള്ള ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. ഞാനും എൻ്റെ കൂടെ പോരുന്ന അനീഷയും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഗിഫ്റ്റൊക്കെ വാങ്ങിയത്.
മഞ്ചേരിയുള്ളൊരു കടയിൽ നിന്നാട്ടോ വാങ്ങിയത്. അപ്പോൾ കാവനൂർ കമ്മ്യൂണിറ്റി ഹാളിലാണ് ഞങ്ങൾക്ക് റിവ്യൂ നടക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ രണ്ട് പാത്രം കാണിച്ചില്ലേ, അതാണ് കേട്ടോ ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിയത്. ഞാനും അതന്നെ വാങ്ങിയത്, ഓളും അതന്നെ വാങ്ങിയത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. അങ്ങനെ ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്രണ്ടായിട്ട് കിട്ടിയത് അനീഷനെയാണ്, അനീഷക്ക് ഫ്രണ്ടായിട്ട് കിട്ടിയത് എന്നെയാണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പോയി ഒരുമിച്ച് ഗിഫ്റ്റ് വാങ്ങി. ഗിഫ്റ്റ് വാങ്ങിയത് ഒന്ന് തന്നെ കേട്ടോ, ഞാനും ഓളും ഒരേ ഗിഫ്റ്റാണ് വാങ്ങിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ സാർമാർക്കുള്ള ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. CLCമാരെ വക രണ്ടാൾക്കും ഓരോ ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ അടിച്ച് പൊളിച്ചിട്ടു അന്നത്തെ ദിവസം എല്ലാവർക്കും നല്ല സന്തോഷേനി. പിന്നെ അടുത്ത ന്യൂ ഇയറിനല്ലേ അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. കേക്കും തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറേ ആൾക്കാരുണ്ടാവണതല്ലേ, എല്ലാവർക്കും വീഡിയോയിൽ വരുന്നത് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. സാർമാരെ പിന്നെ ഞാൻ അധികം വീഡിയോയിൽ കാണിക്കണത് തന്നെയാണ്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ന്യൂ ഇയർ പരിപാടികളൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഞാൻ പോന്നപ്പോൾ അവിടെ കരുളായി ആലുങ്ങൽ ബസാറിൽ കയറി കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ കടയാണ്. അപ്പോൾ എനിക്കൊരു മൊബൈൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മൊബൈൽ ഇപ്പോൾ സ്റ്റോറേജ് എപ്പോഴും ഫുള്ളായിക്കാരം. എത്ര നമ്മൾ ഡിലീറ്റാക്കി കളഞ്ഞാലും സ്റ്റോറേജ് ഫുള്ളാവും. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടാത്തത് കേട്ടോ. അല്ലാതെ എനിക്ക് ടൈമില്ലായിട്ടൊന്നുമല്ല. വീഡിയോ എടുക്കാനുള്ള ടൈം ഞാൻ എങ്ങനെയെങ്കിലുമായിട്ട് കണ്ടെത്തും. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഡെയിലി വീഡിയോ ഇട്ടിനി അതല്ല, ഞാൻ ഒറ്റ ദിവസം വീഡിയോ ഞാൻ മിസ്സാക്കലില്ലേനി. ഇപ്പം എൻ്റെ ഫോണിൻ്റെ പ്രശ്നം കൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഇടാതെ നിന്നിനത്. ഞാൻ പറഞ്ഞല്ലോ സ്റ്റോറേജ് ഫുള്ളാവുമ്പോൾ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ എങ്ങനെ അയിമ കളിച്ച് നിൽക്കാനുള്ള ടൈമും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ജോലിക്കൊക്കെ പോണതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ സാലറിയൊക്കെ കിട്ടിയ ദിവസമല്ലേ, അപ്പോൾ ഞാൻ ഒരു ഫോൺ വാങ്ങിക്കാൻ കയറി കേട്ടോ. പിന്നെ ബാബുവിനോട് പറഞ്ഞിനി ഞാൻ കൊടുത്തേക്കണ്ട്, ഞാൻ അവിടുന്ന് വാങ്ങണ്ടെന്ന് പറഞ്ഞിനി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിന്നതേനി. അപ്പോൾ ഞാൻ പറഞ്ഞിനി ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇപ്പോഴൊന്നും ചിലപ്പോൾ ഓരോരുത്തർന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ആരെങ്കിലുമൊക്കെ വരുന്നവരുണ്ടെങ്കിൽ കൊടുത്തയക്കാൻ പറ്റുള്ളൂ. നമുക്ക് വിശ്വാസപ്പെട്ട ആൾക്കാരൊക്കെ ആവണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞിപ്പോൾ താൽക്കാലികം ഞാൻ അവിടെ നിന്ന് വാങ്ങുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ കയറി അങ്ങനെ ഒരു ഫോണൊക്കെ വാങ്ങിട്ടോ. എൻ്റെ കയ്യിലുള്ളത് റെഡ്മിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് വർഷത്തോളമായി നമ്മളെ യൂട്യൂബ് ചാനൽ ഈ ഒരു പിന്നെ ഫോൺ ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചിന് ആ ഒരു ഫോണിൽ തന്നെയാണ് ഇത്രയും കാലം നമ്മൾ വീഡിയോ എടുക്കലും നമ്മളെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പറ്റാതായപ്പോഴാണ് ഇപ്പോൾ ഞാൻ പുതിയൊരു ഫോണ് നോക്കിയത്. ഇത് സാംസങ് ആണ് കേട്ടോ. അങ്ങനെ വലിയ റേറ്റ് ഒന്നും ഉള്ളതല്ല, ഒരു പാകത്തെ ഫോൺ കേട്ടോ. എത്ര 14,500 ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ 5 GB ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഫോണൊക്കെ ഞാൻ ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്തിട്ടില്ല ഇനി. അപ്പോൾ കുട്ടികൾക്ക് ഇത് കാണണം പറഞ്ഞു. ഞാൻ വൈകുന്നേരം ആയിക്കണ് വീട്ടിലേക്ക് എത്തിയപ്പോൾ. പിന്നെ നമ്മളതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് അൺബോക്സ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം ഇന്ന് മഞ്ജുമോൾ സ്കൂൾക്ക് പോകാനായിക്കണം കേട്ടോ. അപ്പോൾ ഓൾ പറഞ്ഞു എന്നോട്, ഉമ്മച്ചി ഫോണൊന്ന് എടുത്ത് അൺബോക്സ് ചെയ്താൽ ഫോണ് കാണട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും കുട്ടികളൊക്കെ ഇരുന്നാണ്ട് ഫോണൊക്കെ അൺബോക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ മക്കൾക്കും തന്നെ ഭയങ്കര സന്തോഷമായി. പഴയ ഫോൺ ഓർക്ക് എടുക്കാമല്ലോ, അതാണ് ഓരോ സന്തോഷം കേട്ടോ. പിന്നെ ഞാനും തന്നെ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ കുട്ടികളെ വർത്താനം അറിയാനൊന്നും ഒരു ഫോണില്ല വീട്ടിൽ. ആദ്യം എന്ന് പറഞ്ഞാൽ ചിഞ്ചുമോളുണ്ടായിരുന്നല്ലോ വീട്ടിൽ. അപ്പോൾ പിന്നെ ഓളെ ഫോണിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഇനി വീട്ടിൽ വെക്കാനൊരു ഫോണായി പഴയത്, എനിക്ക് പുതിയ ഫോണും ആയിട്ടപ്പം. പിന്നെ നമ്മളെ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ ഇതിൽ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാണ് കേട്ടോ ഫോണ്. ഫോണ് കണ്ടില്ലേ നിങ്ങളെല്ലാവരും? അപ്പോൾ ഞാൻ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതല്ലേ, എൻ്റെ എല്ലാ സന്തോഷങ്ങളും ഒരുവിധം സന്തോഷം കാര്യങ്ങളൊക്കെ ഞങ്ങളായിട്ട് പങ്കുവെക്കലുണ്ട്. അപ്പോൾ അങ്ങനെ കാണിച്ചു തന്നതാണ് കേട്ടോ. ഫോൺ കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഫോണൊക്കെ ചാർജിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ മുറ്റൊക്കെ അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ വെയിലൊക്കെ നല്ലോണം അരച്ചിട്ടുണ്ട്. പിന്നെ മുറ്റത്ത് അങ്ങനെ അധികം കച്ചറയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ മുറ്റത്ത് പിന്നെ എന്താ പറയുക, മരങ്ങളൊന്നും ഇല്ലല്ലോ, പുല്ലാണ് ഉണ്ടാവുക. പുല്ലൊക്കെ നമ്മളിപ്പോൾ ചെത്തി കോരിയതല്ലേ, അപ്പോൾ പിന്നെ അധികം പുല്ലൊന്നുമില്ല കേട്ടോ. എന്നാലും ഇപ്പോൾ അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടിയൊക്കെ പുല്ല് മുളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ കാട് മൂടണയിലടക്കം അതൊക്കെ പറിച്ച് കളയണം. അപ്പോൾ ആദ്യമൊക്കെ മുറ്റടിച്ച് വാരൽ കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റെങ്കിലും പത്രം എടുത്തിട്ടൊന്ന് നോക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പത്രമൊന്നും നോക്കാൻ കൂടലില്ല. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് പോണതുകൊണ്ട് പത്രമൊന്നും നോക്കാൻ കൂടില്ല. പോകുമ്പോഴത്തേന് ചോറും കൂട്ടാനൊക്കെ വേഗം റെഡിയാക്കും, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കും, അകം അടിച്ചു വാരും. ചിലപ്പോൾ തുടക്കലൊന്നുമില്ല കേട്ടോ, തുടക്കലൊക്കെ വന്നിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ പത്രമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ എങ്ങോട്ടും പോകണില്ലല്ലോ. കഴിഞ്ഞ 2 ദിവസം മുന്നേ നമ്മളവിടെ ഒരു ആളെ ആന ചവിട്ടി കൊന്നിട്ടുണ്ടായിന് കേട്ടോ, കരുളായിൽ. അപ്പോൾ ഞാൻ ആ ന്യൂസൊന്നും അറിഞ്ഞിട്ടില്ല ഇനി. പിന്നെ നമ്മളെ ഷെരീഫത്തുണ്ടല്ലോ, ഷെരീഫത്ത് ഒരുപാട് ദൂരെയാണ്. നമ്മളെ വീഡിയോ കാണുന്ന നമ്മളൊരു സബ്സ്ക്രൈബറാണ്. സബ്സ്ക്രൈബർ മാത്രമല്ല, എൻ്റെ ഒരു ഇത്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫോണിലൂടെ നമ്മൾ പരിചയപ്പെട്ടതാണ്. എന്നാലും ഫോണിലൂടെ അല്ല, യൂട്യൂബിലൂടെ പരിചയപ്പെട്ടതാണ്. എന്നാലും ഞങ്ങൾ രണ്ടാളും അത്രക്കും ക്ലോസ് ഫ്രണ്ട്സുകളാണ്. അപ്പോൾ ഇത്ത പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് ആന ചവിട്ടിക്കൊന്ന വിവരം തന്നെ. അപ്പോൾ ന്യൂസൊന്നും വായിക്കായിട്ടാണ് ഒന്നാമത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം പത്രമൊക്കെ വായിച്ചു. പിന്നെ നമുക്ക് ചോറിന് കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മീനൊക്കെ ഫ്രിഡ്ജിലുണ്ടായിന്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിന് ഐസ് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഐസൊക്കെ വിട്ടിക്കണം. പിന്നെ മീൻ നന്നാക്കണം. പിന്നെ താഴെ തൊടിയിൽ പണിക്കാരുണ്ട് കേട്ടോ. നമ്മളെ തൊടിയല്ല കേട്ടോ അത്. ഞാനിങ്ങനെ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങളെ തൊടിയാണോ എന്ന് ചോദിക്കലുണ്ട്. ഞങ്ങളതല്ല, നമ്മളതല്ല, അത് വേറെ ആൾക്കാരതാണ് കേട്ടോ. അപ്പോൾ അവിടെ പണിക്കാരുണ്ട്. അപ്പോൾ ഓർക്ക് ഇങ്ങനെ വെള്ളമൊക്കെ ചോദിക്കും എന്നോട്. അപ്പോൾ വെള്ളമൊക്കെ കൊടുത്തിന്. അപ്പോൾ അയാളോട് ചായ കുടിച്ചോ ചോദിച്ചപ്പോൾ ചായ കുടിച്ചിട്ടില്ല പറഞ്ഞു. എനിക്ക് എൻ്റെ ഉപ്പാൻ്റെ പോലെ തോന്നും കേട്ടോ അയാളെ കാണുമ്പോൾ. പിന്നെ തേങ്ങ ഇട്ടത് പെറുക്കി വെക്കുക, അത് പൊളിക്കുക, അതൊക്കെയാണ് കേട്ടോ കാക്കാൻ്റെ പണി. അപ്പോൾ ചായ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഞാനിപ്പോൾ ഇന്ന് പൂള പുഴുങ്ങിയേക്കല്ലേ, അതാണ് ചായക്ക് കടിയുള്ളത്. അപ്പോൾ കുറച്ചുണ്ട് അവിടെ. അപ്പോൾ ഞാനെന്നാൽ അത് വേണോ ചോദിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം മീനൊക്കെ ഉപ്പും മുളകും തേച്ച് വെച്ചിട്ടോ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എന്നിട്ട് അതൊന്ന് പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ അയാൾക്കും ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ ഉപ്പും മുളകും തേച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ, വേഗം അത് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ദാ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിനി. ചട്ടി ചൂടായപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താണ്ട് ദാ മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഐഫക്കുട്ടി ഉണ്ട് കേട്ടോ എൻ്റെ പിന്നാലെ. ഐഫക്കുട്ടിക്ക് ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല. പിന്നെ 2 ദിവസം മുന്നേ സ്കൂളിൽ നിന്ന് ടൂർ പോയിനി. ടൂറ് പോയപ്പോൾ അവിടുന്ന് സ്വിമ്മിങ് പൂൾക്ക് ചാടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ കാലെവിടെയോ ഒരതിയിട്ട് അവിടെ ഒരു കല്ലപ്പുണ്ട് കേട്ടോ, കല്ലച്ച് നീല കളറായിക്കണ്. അപ്പോൾ നടക്കുമ്പോഴൊക്കെ വേദന ഉണ്ട്. പിന്നെ ഇന്നന്ന് കണ്ടും കൂടി ചെയ്തപ്പോൾ കുറച്ച് വേദന കൂടുതലായി. അപ്പം ഇന്ന് സ്കൂൾക്ക് പോകണില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിന്നതാട്ടോ. ഞാനങ്ങനെ പറഞ്ഞേക്കാതെ നിൽക്കലില്ല അങ്ങനെ പറയുന്നതിന്. പക്ഷേ നടക്കാൻ വയ്യ കേട്ടോ. ഇപ്പോൾ തണുപ്പും കൂടി ആയതുകൊണ്ടേ കാലിന് നല്ല വേദന ഉണ്ട്. അപ്പം ഞാൻ പോണ്ടെന്ന് പറഞ്ഞാണ്ട് ഓളും ഉണ്ട് ഇവിടെ. അപ്പോൾ ഓളിങ്ങനെ താഴെ തൊടിക്ക് നോക്കുമ്പോഴേ ആ കാക്കാനെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളപ്പപ്പാൻ്റെ പോലെ തന്നെ ഉണ്ടല്ലേ അമ്മച്ചിയെ പറഞ്ഞ. ഓക്കിൻ്റെ ഉപ്പാനെ ഓർമ്മ വരികയാണ്. അപ്പേ ഇപ്പം മരിച്ചിട്ട് ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു കേട്ടോ, 4-ാമത്തെ വർഷമായി. അപ്പോൾ അപ്പപ്പാക്ക് ചായ ഉണ്ടാക്കി കൊണ്ടാ ഞാൻ കൊണ്ടുപോയി കൊടുത്തോണ്ട് എന്നൊക്കെ പറഞ്ഞാണ്. അപ്പം അയാൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് വേഗം മീനൊക്കെ പൊരിച്ചിട്ടോ. മീൻ പൊരിച്ചിട്ട് ആ ഒരു ചട്ടിക്ക് തന്നെ ആ മീൻ പൊരിച്ച എണ്ണ ഉണ്ടല്ലോ അതിക്ക് തന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിനി അതും അതിക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിനി അതും ചേർത്തു. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു തക്കാളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ഒരു ചട്ടി നല്ല കനമുള്ള ചട്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡസ് വാലിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയ ചട്ടിയാണ്. കുറേ മുന്നേ കിട്ടിയേക്കണ് കേട്ടോ. ഫസ്റ്റ് കിട്ടിയ ചട്ടിയാണിത്. ഇപ്പോഴും കണ്ടോ നോൺ സ്റ്റിക്കിൻ്റെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചട്ടിയാണിത്. ഇങ്ങനത്തതൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയാട്ടോ ഇതിൽ. ഇത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ട് കുറേ കൂട്ടുകാർ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ സവാളയും തക്കാളിയൊക്കെ വഴന്ന് വന്നിനി അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ എന്താ ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അതും ഇട്ടുകൊണ്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് നമ്മളെ പുളിൻ്റെ പഴുപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരൊഴിച്ച് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ പുളിൻ്റെ പഴുപ്പ് ഉണ്ടായതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊക്കെ കൂടെ മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച മത്തി ഉണ്ടല്ലോ അത് ഇതിലേക്കാണ് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം കേട്ടോ ഇതിലിട്ടിട്ട്.
അപ്പോഴുള്ള പുളിയൊക്കെ നല്ലോണം എല്ലാ ഭാഗത്തും ആവുക. അങ്ങനെ ഇപ്പോൾ ഒക്കെ ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇനി മത്തി കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും പിന്നെ പൊരിക്കുക അല്ലെങ്കിൽ കറി വെക്കുകയൊക്കെയല്ലേ ചെയ്യുക. ഇതിൻ്റെ അടിയിൽ ഞാൻ അത് അടച്ച് വെച്ചീനി കേട്ടോ, അത് വീഡിയോയിൽ കാണാഞ്ഞിട്ടാണ് കേട്ടോ. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലിട്ട് വെച്ചീനി. പിന്നെ ഞാൻ ആ കാക്കാക്ക് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കപ്പ പുഴുങ്ങിയത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തു. കുറച്ച് ഇപ്പം നമ്മളുണ്ടാക്കിയ ആ ഒരു മീനിൻ്റെതും വെച്ച് കൊടുത്തു. കുറച്ച് ചമ്മന്തി ഉണ്ടായിനി, അതും വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഒരു വാഴൻ്റെ കൊണ്ട് ഇങ്ങനെ അടച്ചു കൊടുത്തു. നമ്മളെ ഐഫക്കുട്ടി കൊണ്ടേ കൊടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. നമ്മളെ കണ്ണു മുന്നിൽ ഇങ്ങനെ വെയിലും കൊണ്ട് പണിയെടുക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഒരു പാവാണല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ, പാവാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മളപ്പാരെയൊക്കെ പ്രായം കൂടി ആവുമ്പോൾ നമുക്ക് എന്താ പറയുക, ഓരൊക്കെ ഒരു ഓർമ്മ വരും ചെയ്യും. അങ്ങനെ ഐഫക്കുട്ടി ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടോ അവർക്ക്. ഐഫക്കുട്ടിക്ക് ഇളനീനും കൊടുത്തിക്കണം കേട്ടോ. നമ്മളെ തെങ്ങുമ്മൽ തേങ്ങ ഇട്ടീനി ഞാൻ, അതിന്നും ഇളനീനൊക്കെ ഇട്ടിട്ടുണ്ടായിനി. പിന്നെ ആ കാക്കിയും കൊടുത്തിക്കണം കേട്ടോ ഇളനീനൊക്കെ. അപ്പോൾ അതൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട് അവിടെ. പിന്നെ നമുക്ക് ചോറിന് കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ മുരിങ്ങയില താളിക്കാന്ന് വിചാരിച്ച്, മുരിങ്ങ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമ്മളെ മരത്തുമ്മ കൂടെ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ പഴുത്ത് ചാടും. അപ്പോൾ എന്തായാലും മുരിങ്ങക്കറി കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ മുരിങ്ങ കൊണ്ട് താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
ട്ടമ്മ തേങ്ങ ഇട്ടത്.
പിന്നെ നമ്മൾ മീനൊക്കെ പൊരിച്ചിക്കണമല്ലോ, പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടാവുക, തേങ്ങയൊക്കെ ഒന്ന് പൊറുക്കി വെക്കാനും മട്ടലും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയും കിടക്കണ്. അതൊക്കെ ഒന്ന് നന്നാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ചോറിന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ മുരിങ്ങയൊക്കെ ഊരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇപ്പോൾ പൊടി ഉള്ളതായതുകൊണ്ടേ മുരിങ്ങമ്മലൊക്കെ ചിലപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കഴുകിയിട്ടില്ലെങ്കിൽ ഗതികേടാണ്. മഴക്കാലമായാൽ മുരിങ്ങ അങ്ങനെ കഴുകണമെന്നൊന്നുമില്ല. പിന്നെ വേഗത ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. പച്ചമുളക് 2-3 എണ്ണം കീറിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മുരിങ്ങ താളിപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വിട്ടാലൊന്നും മുരിങ്ങ താളിപ്പില്ല തോന്നുന്നുണ്ടല്ലേ. ഞങ്ങളവിടെ മലപ്പുറംകാർക്കൊരു എപ്പോഴും ഉണ്ടാവുന്ന കറിയാണ് കേട്ടോ ഒരു എന്താ പറയുക മുരിങ്ങ താളിപ്പ്.
തല.
അപ്പോൾ മലപ്പുറം സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുന്ന് വിട്ടാലൊന്നും ഇല്ല എന്നാണ് തോന്നണത്. അത് നമുക്ക് തന്നെ കമൻറ്റിൽ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിൽ പറയലുണ്ട് ഞങ്ങൾ ഉണ്ടാക്കലില്ല അങ്ങനെ മുരിങ്ങ താളിപ്പ് എന്നൊക്കെ. നല്ലതാണ് കേട്ടോ മുരിങ്ങയിലൊക്കെ ഇതേപോലെ താളിപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ, നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴേ ഈ ഇലക്കറികളൊന്നും പറ്റാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ താളിപ്പ് കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ചോറ് കഴിക്കണതൊക്കെ ഇഷ്ടമാവും. അപ്പോൾ കഞ്ഞിവെള്ളത്തിലാട്ടോ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കുക. പിന്നെ ഇത് നല്ലോണം കുറേ പ്രാവശ്യം തിളക്കരുത്. അങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ മുരിങ്ങ കഴിക്കും, അപ്പോൾ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു ഒന്നോ രണ്ടോ തള തിളച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. പിന്നെ ഒരു പാത്രത്തിൽ കടന്നിട്ട് അങ്ങനെ വേവ് കേട്ടോ മുരിങ്ങ. അങ്ങനെ മുരിങ്ങക്കറിയൊക്കെ റെഡിയായി. പിന്നെ നമ്മളെ ഐഫക്കുട്ടി ഉണ്ടല്ലോ ഇവിടെ, അപ്പോൾ ഓൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടോ. ഇനി എനിക്ക് കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാനൊന്നും ആയിട്ടില്ല. ഞാൻ ചോറായപ്പം ഓൾക്ക് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മത്തി ഫ്രൈ ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. ഇതിക്ക് നമ്മൾ പുളിയൊക്കെ ചേർത്തത് കൊണ്ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂണ്ടി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.